18-ാം തീയതി ഫിഫയുടെ പുതിയ ലോക റാങ്കിംഗ് നിലവിൽ വരും. ഇപ്പോഴത്തെ റാങ്കിംഗ് പറയാം. Number 10 Croatia, number 9 Germany, number 8 Belgium, ഏഴാമത് നെതർലൻഡ്സ്, ആറാം സ്ഥാനത്ത് പോർച്ചുഗൽ, 5 ബ്രസീൽ, 4 ഇംഗ്ലണ്ട്, നമ്പർ 3 ഫ്രാൻസ്, നമ്പർ 2 സ്പെയിൻ, ഒന്നാം സ്ഥാനത്ത് അർജന്റീന. 3 വർഷങ്ങളായി ഒന്നാം സ്ഥാനത്ത് തുടരുന്ന അർജന്റീന വരുന്ന ലിസ്റ്റിൽ പിന്നോട്ട് പോയേക്കാം. ഇക്വഡോറിനോടേറ്റ പരാജയവും സ്പെയിൻ, ഫ്രാൻസ് തുടങ്ങിയ ടീമുകളുടെ വിജയവും അർജന്റീന രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വരാൻ കാരണമാകും. സാധ്യതാ റാങ്കിങ് ആദ്യത്തെ 10 ടീമുകൾ: Number 1 Spain, number 2 France, മൂന്നാമത് അർജന്റീന, നാലാമത് ഇംഗ്ലണ്ട്, 5 പോർച്ചുഗൽ, ആറാമത് Brazil, number 7 Netherlands, number 8 Belgium, ഒൻപതാമത് Germany, 10 Croatia.